ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ചധികം തനി നാടൻ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ കൃത്യമായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ യെല്ലോ ജമന്തിയുടെ പ്ലാന്റാണ്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം സാധാ എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റുകളായതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അതിൻ്റെ റേറ്റും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അതിൻ്റെ പേരും എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എല്ലാം സാധാ ഉള്ള ടൈപ്പ് പ്ലാന്റുകളും കാര്യങ്ങളും തന്നെയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. നാടൻ റോസയൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്നും നേഴ്സറിയിലെ പ്ലാന്റുകളല്ല കേട്ടോ, എല്ലാം നമ്മൾ അവരവരുടെ വീടുകളിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നമുക്ക് നമ്മുടെ ചാനലിൽ കൂടുതൽ sale വരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലാണ് എന്നറിയാം. അപ്പോൾ എങ്കിലും ഇതേ നമ്മുടെ വീഡിയോ ഇന്നും പത്ത് മണിക്ക് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതൽ നമുക്ക് താമരയുടെ സെയിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും കാണുക കാണുക കേട്ടോ. പൊതുവേ താമരയുടെയൊക്കെ ഇടുമ്പോൾ ആർക്കും ഒരു മൈൻഡില്ലാത്തതല്ലേ, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കൂടുതലും റേറ്റ് കുറവും ഫ്ലവറിങ് പ്ലാന്റുകൾ ഇടുമ്പോഴാണ് കേട്ടോ കൂടുതൽ നമുക്ക് വ്യൂസ്. താമരയൊക്കെ ഇടുമ്പോൾ ആർക്കും ഒരു മൈൻഡും ഇല്ല, എന്താ അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അതിനി എല്ലാവരുടെയും കയ്യിലും ഉള്ളത് കൊണ്ടാണോ അതും അറിയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ടൈമിൽ താമരയൊക്കെ നമുക്ക് എടുക്കണ ഒരു ടൈമല്ലേ, ട്യൂബർ റണ്ണറൊക്കെ എടുക്കണമല്ലേ. അപ്പോൾ ഇപ്പോഴത്തില്ലെങ്കിൽ നമുക്ക് എന്തായാലും ചീഞ്ഞും പോകുമല്ലോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം റേറ്റ് കുറവിലൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് താമരയൊക്കെ പോകുന്നത്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ വാങ്ങി കളക്ട് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം നിങ്ങൾക്കും അതിൻ്റെ ട്യൂബറുകളൊക്കെ എടുത്ത് sale ചെയ്യാറാകും. അപ്പം ഈ ഒരു വർഷം നമുക്കത് ഇതങ്ങ് തീരാൻ പോവുകയാണ്. ഒരു അഞ്ചാറ് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർഷം കൂടെ അങ്ങ് തീരുവാണ്. ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയ ഒരു വർഷം തന്നെയായിരുന്നു കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. ശരിക്കും തിരിഞ്ഞു നോക്കുമ്പം എന്താ പറയുക, ഒരു നല്ല വർഷം എന്ന് തന്നെ ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കറിയാലോ എങ്ങനെയായിരുന്നു, ഹാപ്പി ആയിരുന്നോ, സാഡായിരുന്നോ? എങ്ങനെയായാലും വരും വർഷം ഇതിലും നല്ലതാവട്ടെ എന്ന് മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസിക്കാം അല്ലേ. ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, അതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. ഇത്രയും പേരെ ഒരിക്കലെങ്കിലും കാണുമോ, എന്നെങ്കിലും കാണാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ശബ്ദം കൊണ്ട് മാത്രം നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ചിലരുടെയൊക്കെ ഫോട്ടോ പോലും പോലും കണ്ടിട്ടില്ല. എന്നെയൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ, എന്നെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് എന്നെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുമായിരിക്കും, അറിയില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇതിൽ വന്നേ പിന്നെ അങ്ങനെ ആരെയും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും കമൻറ്റുകളൊക്കെ വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.